അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയിട്ടുള്ള ബറോസ് എന്ന ചിത്രത്തിന്റെ റിലീസിലെത്തിയ ടൈമിൽ അങ്ങനെ വലിയ രീതിയിൽ റെസ്പോൺസ് അല്ലെങ്കിൽ നല്ല റെസ്പോൺസിലോട്ടൊന്നും എത്താൻ സാധിച്ചില്ല. അതിനെന്താണ് കാരണം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിലൂടെ തന്നെ ഈ ഒരു ചിത്രത്തിന് ആദ്യം ഒരു അനൗൺസ്മെന്റ് വന്ന ടൈം മുതൽ ഈ ഒരു ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് ഉണ്ടായിരുന്നു. വലിയൊരു ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലവർക്കും ഈ സിനിമയുടെ ചിലവരൊക്കെ വിചാരിച്ചൊരു മാസ് സിനിമയാണെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഈ ഒരു ചിത്രത്തിന് അനൗൺസ്മെന്റ് ഒക്കെ വന്നപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ ഹൈപ്പ് പതുക്കെ കുറയാൻ തുടങ്ങി. കാരണം ആൾക്കാരൊക്കെ ലാലേട്ടനിൽ നിന്ന് പ്രതീക്ഷിച്ചതോ ഒന്നെങ്കിൽ ഒരു ഇമോഷണൽ സിനിമ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ പഴയ രീതിയിലുള്ള ഒരു ഇമോഷണൽ സിനിമ, അല്ലെങ്കിൽ ഒരു മാസ് എന്റർടൈനർ ചിത്രം, ആ ഒരു സംഭവമൊക്കെ എല്ലാം പ്രതീക്ഷിച്ചു. ആരും പ്രതീക്ഷിച്ച് കാണത്തില്ല ഈ ഒരു ജോണേഴ്സിലുള്ള സിനിമ ലാലേട്ടൻ ചൂസ് ചെയ്യുന്ന ആദ്യമായിട്ട് സംവിധാനം ചെയ്യുമ്പോൾ. പക്ഷേ ഈ ഒരു ജോണറിലുള്ള എന്ന സിനിമ പിള്ളേർക്ക് വേണ്ടി ഉള്ള ഒരു സിനിമയാണ്. പക്ഷേ വലിയവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു 3D ഒരു ആനിമേഷൻ ആയിട്ടുള്ള ഒരു ഭൂതത്തിന്റെ കഥ പറയുന്ന സിനിമയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചിത്രത്തിന് എന്ന് പറഞ്ഞാൽ ചിലവർക്കൊക്കെ നല്ല രീതിയിൽ ഹൈപ്പൊക്കെ ഉണ്ട്. കാരണം അന്നൊക്കെ ഏകദേശം ബഡ്ജറ്റായി അന്ന് നമ്മൾ റൂമറായി വന്നിട്ടുള്ളത് ഏകദേശം 250 കോടി രൂപ ബഡ്ജറ്റ് വരുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിൽ ബഡ്ജറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും പ്രതീക്ഷയൊക്കെ ഉണ്ട്. കാരണം ലാലേട്ടൻ സംവിധാനം ചെയ്യുന്നത്, ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ലാലേട്ടനാണ് സംവിധാനം ചെയ്യുന്നത്, അതുകൊണ്ടൊക്കെ തന്നെ ഒരു സിനിമ തന്നെ ആയിരിക്കുമെന്നൊക്കെ എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ടീസർ ട്രെയിലറൊക്കെ വന്നപ്പോൾ ചിലർക്കും പ്രതീക്ഷ പതുക്കെ പതുക്കെ ഒന്ന് കുറഞ്ഞു. എങ്കിൽ പോലും ഒരു മികച്ച സിനിമയായിരിക്കുമെന്ന് പലരും പ്രതീക്ഷിച്ചു. കാരണം ഇതുവരെ ഈ ഒരു ടൈപ്പുള്ള ചിത്രം നമ്മുടെ മലയാളത്തിലായാലും റിലീസിന് എത്തിയിട്ടില്ല. കാരണം ഇത്രയും വലിയൊരു ക്യാൻവാസിൽ ഒരു ഭൂതത്തിന്റെ കഥ പറയുന്ന പിള്ളേർക്ക് വേണ്ടി ഒരുക്കുന്ന ചിത്രം ആ രീതിയൊന്നും അങ്ങനെ റിലീസിന് എത്തിയിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ അത്യാവശ്യം പ്രതീക്ഷയുണ്ട്. പക്ഷേ ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ സമയത്ത് എല്ലാവർക്കും വലിയ രീതിയിൽ കണക്ട് ആയില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല ഒരുപോലെ. ചിലവർക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിലും എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രം 3Dയിലൊക്കെ ആയിരുന്നു എടുത്തിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ചിലവർക്കൊക്കെ ഈ ഒരു ചിത്രം ഇഷ്ടപ്പെട്ടു. പക്ഷേ വലിയ കൂടുതൽ ഓഡിയൻസിനും ഈ ഒരു ചിത്രം വലിയതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ ഒരു ചിത്രത്തെ പറ്റി അന്ന് വന്ന് ഇപ്പോൾ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ കൂടെ പറയുകയാണെങ്കിൽ ഈ ഒരു ചിത്രം ത്തിന്റെ സ്റ്റോറി നിങ്ങളൊന്ന് ചുമ്മാ ഒന്ന് നോക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു സ്റ്റോറി ഈ ഒരു ചിത്രം അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് എന്ന രീതി നല്ല രീതി ഒരു കഥ ഈ ഒരു ചിത്രത്തിനുണ്ട്. പക്ഷേ അത് എടുത്തു വെച്ചേക്കുന്നതിലായി പോയി ഈ ഒരു ചിത്രം കുറച്ച് ഡൗൺ ആയത്. എടുത്തു വെച്ചിരിക്കുന്ന വളരെ മോശമാണ്, കൊള്ളത്തില്ല എന്നൊന്നുമല്ല, എടുത്തു വെച്ചിരിക്കുന്നതൊക്കെ നൈസായിട്ടുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ VFXും കൂടാതെ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഡൗൺ എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ സ്ലോ പേസ് ഈ ഒരു ചിത്രം കഥ പറഞ്ഞു പോകുന്നൊരു സംഭവമുണ്ട്. പക്ഷെ അത് ചിലപ്പോൾ മിക്കവർക്കും ആ സ്ലോ പേസ് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല. എന്ന് പറഞ്ഞാൽ അത് ലാഗായിട്ടാണ് മിക്കവർക്കും തോന്നിയത്. പല സ്ഥലങ്ങളിലും നല്ല രീതിയിൽ ലാഗ് അടിച്ചു. കൂടാതെ തന്നെ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന ചിത്രമായതുകൊണ്ട് ഇപ്പം ഞാൻ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് ഭയങ്കരമായിട്ട് അറിഞ്ഞില്ല, ഈ സിനിമയെക്കുറിച്ച് വലിയ രീതിയിൽ അറിഞ്ഞ ആ ഒരു സംഭവമല്ല. പക്ഷേ നമ്മൾ ആസ് എ ഓഡിയൻ നമ്മൾ ഈ ഒരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഉദാഹരണ രീതി പറയുന്നത് മമ്മൂക്കയുടെ പട്ടണത്തിൽ ഭൂതം എന്ന ചിത്രത്തെക്കുറിച്ചാണ്. ഇപ്പം ഞാൻ ഇതിപ്പോൾ ആ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ പിന്നെ അതാണ് ഇതിനെക്കാട്ടിലും നല്ലത്, അല്ലെങ്കിൽ ചിലവരൊക്കെ വന്ന് മമ്മൂട്ടി ഫാൻസൊക്കെ പറയും അത് ഈ ചിത്രത്തെക്കാളും നല്ലത് അതാണ്, അല്ലെങ്കിൽ Mohanlal ഫാൻസ് എന്ന് പറയും ഈ ചിത്രമാണ് ആ ചിത്രത്തെക്കാളും നല്ലത്, ആ ഒരു സംഭവമാണ്. പക്ഷേ ഞാൻ രണ്ട് ചിത്രത്തെയും കമ്പയർ ചെയ്തു അങ്ങനെ ആ സംഭവം അല്ല. ഞാൻ രണ്ട് ചിത്രങ്ങൾ തമ്മിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ആ ഒരു പട്ടണത്തിൽ ഭൂതം എന്ന ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു ചിത്രം തുടക്കം മുതൽ അല്ലെങ്കിൽ ഒരു പോയിന്റ് വരെ ഇമോഷണലി നമ്മളെ കണക്ട് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ആ ഒരു കുട്ടികളുടെയൊക്കെ ഒരു അവരൊക്കെ സ്ട്രഗിൾ ചെയ്യുന്ന, അത്രയും പേരുടെ സ്ട്രഗിൾ ചെയ്തിട്ട് പെട്ടെന്നാണ് ഒരു ഭൂതം അവരെ സഹായിക്കാൻ രീതി വന്നിട്ട് അത് പിന്നീട് കോമഡി രൂപത്തിലൊക്കെ പോകുന്നത്. അതാണ് കുട്ടികൾക്കൊക്കെ ആയാലും അന്ന് പലവർക്കും എന്ന് പറഞ്ഞാൽ ആ ചിത്രം അന്ന് വലിയ വിജയമൊന്നും നേടാൻ സാധിച്ചില്ല. അന്ന് ചിത്രം ഏകദേശം ഒരു ലാഭം അങ്ങോട്ട് നേടിയെന്നൊക്കെയാണ് പറയുന്നത്. എങ്കിൽ പോലും വലിയൊരു വിജയം നേടാൻ സാധിച്ചില്ല. പക്ഷേ പലവർക്കും ആ ഒരു ചിത്രം ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് തുടക്കം ഒന്ന് ഇമോഷണലി നമ്മളെ ഒന്ന് കണക്ട് ആക്കി പിന്നീട് നമുക്ക് തന്നെ തോന്നും ഇവരെ ആരെ രക്ഷിക്കാൻ വന്നിരുന്നെങ്കിൽ. ആ സമയത്തൊരു ഭൂതം വരുന്നു, പിന്നീട് അങ്ങനെ നിൽക്കുന്നു, പിന്നെ അവരൊക്കെ തമ്മിലുള്ളൊരു കോമഡി എന്ന രീതിയിലാണ് ആ ഒരു ചിത്രം ആരും കാണിച്ചു പോകുന്നത്. ഇതിൽ അതാണ് മെയിനായിട്ട് പറ്റിയ പ്രശ്നം. ഇമോഷണലി നമ്മളെ അല്ലെങ്കിൽ ഇമോഷണലി ആയാലും എന്ന് പറഞ്ഞാൽ ഈ ഒരു എല്ലാ ക്യാരക്ടേഴ്സിലോട്ടും നമുക്ക് അങ്ങ് കണക്ട് ആകാൻ സാധിക്കുന്നില്ല, അവരോടൊപ്പം ട്രാവൽ ചെയ്ത് പോകാൻ സാധിക്കുന്നില്ല. ആ ഒരു ഇത് തന്നെയാണ് ഈ ഒരു ചിത്രത്തിലെ ഏറ്റവും വലിയൊരു ലോ മൂമെന്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. കുറച്ചുകൂടെ ഒന്ന് നമുക്ക് കണക്ട് ആക്കി ഈ ഒരു ചിത്രം കൊണ്ടുപോകുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ നല്ല രീതിയിൽ തന്നെ വരേണ്ട ഒരു ചിത്രം തന്നെയാണ്. കുറച്ചുകൂടി ഒന്ന് മേക്കിങ്ങിലൊക്കെ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് സ്ക്രിപ്റ്റിലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഒന്ന് വരുത്തി ഒരു ലാഗ് ഇല്ലാതെ കൂടാതെ തന്നെ നമ്മളെ ഒന്ന് പെട്ടെന്ന് കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ചിത്രമാണെങ്കിൽ ഒരുപക്ഷെ തിയേറ്ററിൽ വലിയൊരു വിജയം നേടേണ്ട ഒരു ചിത്രമാണ് ഈ ഒരു ചിത്രം. അന്ന് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ സമയത്ത് ഒരു എന്ന് പറഞ്ഞ ഒരു ആവറേജ് ഒക്കെ ആ ഒരു താഴെ റെസ്പോൺസും ഒരു വലിയ ഹൈപ്പില്ലാതെ ഒരു ലോ ഹൈപ്പിൽ വന്ന ചിത്രം ഏകദേശം ഫൈനൽ കളക്ഷന് 18 കോടി രൂപ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അത് മികച്ച ഒരു കളക്ഷൻ എന്ന് ഞാൻ പറയും. കാരണം നിങ്ങളൊന്ന് ചിന്തിക്കുക, സാധാരണ ഒരു നമ്മുടെ ഒരു ലോ ഹൈപ്പ് മലയാള ചിത്രം ഇറങ്ങുകയാണെങ്കിൽ അറൗണ്ട് ഇത്ര ഒരു എന്ന് പറഞ്ഞാൽ ഹൈലി പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ നല്ലൊരു റെസ്പോൺസ് കിട്ടിയാലും ഇപ്പോൾ പടക്കളമൊക്കെ ആയാലും നല്ല രീതിയിൽ റെസ്പോൺസ് കിട്ടുന്ന 10 കോടി രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ആവറേജ് റെസ്പോൺസും എന്ന് പറഞ്ഞാൽ വലിയ ഹൈപ്പും ഇല്ലാതെ വന്നിട്ട് ഈ ഒരു കളക്ഷനൊക്കെ ബീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് ലാലേട്ടൻ എന്ന ബ്രാൻഡിന്റെ ഒരു ഇത് തന്നെയാണ്. ലാലേട്ടൻ സിനിമ ആയതുകൊണ്ടൊക്കെ തന്നെ പലരും ആ ഒരു ടൈമിൽ ക്രിസ്മസ് ടൈമിലൊക്കെ ഇറങ്ങിക്കൊണ്ടൊക്കെ തന്നെ പലരും ഈ ഒരു ചിത്രമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രം ഒരു പക്ഷേ നല്ലൊരു റെസ്പോൺസ് വന്നിട്ട് ഈ മലയാള ഇൻഡസ്ട്രിയിലെ തന്നെ വലിയൊരു വിജയമാകേണ്ട ചിത്രമായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിരുന്നെങ്കിൽ ഒരു പക്ഷേ നല്ല രീതിയിൽ വരേണ്ട ഒരു ചിത്രം തന്നെയായിരുന്നു ബറോസ് എന്ന ചിത്രം. എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ചിത്രം വളരെ മോശമാണെന്നല്ല, ചില സിറ്റുവേഷൻ മാത്രം കുറച്ച് ഈ ഒരു ചിത്രം ഡൗൺ ആയി പോലെ. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ നമ്മളൊന്ന് കഥ ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞ് നമ്മളൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ കിടിലം ഒരു കഥയാണ്. പക്ഷേ ചില സിറ്റുവേഷനിലൊക്കെ നമുക്ക് ലാഗ് തോന്നിക്കുകയും VFX-ലൊക്കെ കുറച്ചുകൂടെ ഒന്ന് ഇമ്പ്രൂവ് ആക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ നല്ലൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു ചിത്രം തന്നെയായിരുന്നു ബറോസ് എന്ന ചിത്രം. 3Dയിലൊക്കെ ഇറക്കിയ ഒരു മികച്ച ചിത്രം തന്നെയായിരുന്നു. എങ്കിൽ പോലും ചിത്രത്തിന് വലിയൊരു വിജയമൊന്നും അന്ന് തിയേറ്ററിക്കലിൽ നിന്ന് തന്നെ നേടിയെടുക്കാൻ സാധിച്ചില്ല. എന്ന് പറഞ്ഞാൽ ആർക്കും ഈ ഒരു ചിത്രം ഇഷ്ടമെന്നല്ല, മിക്ക ചിലവർക്കൊക്കെ ആയാലും നല്ല രീതിയിൽ തന്നെ ഇഷ്ടമുള്ള ചിത്രമാണ്. ഈ ഒരു ചിത്രം നമ്മൾ തിയേറ്ററിൽ പോയി കണ്ടവരൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ 3Dയിലൊക്കെ കണ്ടപ്പോൾ എന്നെ ചില സീൻസൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കായിട്ടൊക്കെ ഉണ്ടെന്ന് 3D ഒക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ മികച്ചൊരു ചിത്രം തന്നെയാണ്. നമ്മൾ മലയാളത്തിൽ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ലാത്ത ഒരു ടെംപ്ലേറ്റിൽ നിന്ന് വന്നൊരു ചിത്രം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ നമുക്കിത് മോശം സിനിമ എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ലൊരു ചിത്രം തന്നെയായിരുന്നു. പലവർക്കൊക്കെ ഇഷ്ടമുള്ള ഒരു ചിത്രം തന്നെയാണ്. ഈ ഒരു ചിത്രം കണ്ടപ്പോൾ നിങ്ങളുടെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് തീർച്ചയായും കമന്റ് ചെയ്യുക. ഈ ലാലേട്ടന്റെ ബറോസ് എന്ന ചിത്രത്തെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ കമന്റ് വഴി ഒരാളെ സജസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ബറോസ് എന്ന ചിത്രത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ആയാലും ചെയ്യാൻ കാരണം. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക.